Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളി വൈറ്റ് ചിക്കൻ കുറുമയാണ് കേട്ടോ. നിങ്ങളിത് ഉണ്ടാക്കിക്കണോ? പല ഐറ്റത്തിലും ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിൻ്റെ കൂടെ, പത്തിരിൻ്റെ കൂടെ, പൊറാട്ടയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കോംബോ ആണ് കേട്ടോ ഇത്. വളരെയേറെ ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. അപ്പോൾ നിങ്ങളിതുപോലെ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ. ചിക്കനൊക്കെ മേടിക്കുമ്പോൾ എപ്പോഴും ഒരുപോലെ അല്ലാതെ നമുക്കൊക്കെ ഒന്ന് മാറ്റി പിടിക്കാമല്ലോ. അതുപോലെ അപ്പോൾ ചിക്കൻ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ എങ്ങനെയെന്ന് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ പറയാം. അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് ഇത് കേട്ടോ. അപ്പോൾ അതാ ആവശ്യത്തിന് ചിക്കൻ എടുക്കുക. അപ്പോൾ ഞാനിതാ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിങ്ങനെ കുറച്ച് വലുതായിട്ടാണ് കട്ട് ചെയ്തിരിക്കണത്. അപ്പോൾ നന്നായിട്ടിത് കഴുകി വെച്ചിട്ട് വെള്ളമൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഇനി ഇതാ ഇതിലോട്ട് വലിയ ഉള്ളി എടുക്കുക. അതുപോലെ തന്നെ ഒരു തക്കാളി ഇട്ടോ. അപ്പോൾ ചെറിയൊരു മീഡിയം സൈസ് തക്കാളിയും പിന്നെ കുറച്ച് ഒരു വലിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുക്കറിലാട്ടോ വെക്കുന്നത്. ഏലക്കായ, പട്ട, അതുപോലെ കുറച്ച് ഗ്രാമ്പു, അങ്ങനെയുള്ള സംഭവം കുറച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇത് ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. വാട്ടിയെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഒരു അസൽ കറിയാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് വെച്ചാൽ അധികം ഈ നമ്മൾ കളറ് കാണുമ്പോൾ എന്താ തോന്നും, പക്ഷേ അടിപൊളിയല്ല ഒരു കുറുമയാണ് കേട്ടോ ഇത്. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ട് നമ്മുടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ പച്ചമുളകൊക്കെയാണ് ഇതിലിട്ട് കൊടുക്കുക. നമ്മൾ പൊടികൾ മഞ്ഞപ്പൊടി, അതുപോലെ മുളക് പൊടി ഒന്നും ഇതിൽ യൂസ് ചെയ്യണില്ല കേട്ടോ. ഇതിൽ കുരുമുളക് പൊടിയാണ് അധികം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടി ഒരു അര സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്താൽ എരിവുള്ള കുരുമുളക് പൊടിയൊക്കെ ആണെങ്കിൽ ചിലത് എരിവുണ്ടാവില്ല കടയിൽ നിന്ന് മേടിക്കുക. നമ്മൾ വീട്ടിലുള്ളതൊക്കെ ആണെങ്കിൽ നല്ല എരിവുള്ള കുരുമുളകായിരിക്കും. അപ്പോൾ അതൊക്കെ അതിനെ അനുസരിച്ചിട്ട് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ പച്ചമുളകൊക്കെ നിങ്ങൾ കട്ട് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. ഞാനിത് അങ്ങനെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതാ നമ്മുടെ ചിക്കൻ കേട്ടോ, അതും കൂടിയും ഇതിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് കുക്കറിലൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കറിയാണ് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്കൊരു കറിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഇതാ പെട്ടെന്നായി കിട്ടുന്ന ഒരു കറിയാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മറിക്കുക. ഇനി ഞാൻ ഇതിലോട്ടൊരു കിഴങ്ങ് നല്ല തൊലിയൊടുക്കനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. ഇനി അതിൻ്റെ നടുവിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഒന്ന് കട്ടി ഉണ്ടാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് ഒരു കറി രൂപത്തിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ അധികമാകും എന്നുള്ളൊരു പ്രശ്നമൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അടച്ച് വെച്ചിട്ട് വേവിക്കുന്നുണ്ട്. ഒരു 2 വിസിലടിച്ചാൽ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഉണ്ട്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ചെറിയ ഉള്ളി ഇതാ ഞാനിതാ തൊലിയൊക്കെ കളഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ചും കൂടി കുരുമുളക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം കുരുമുളക് പൊടി ഇട്ടല്ലോ, അതിൻ്റെ എരിവ് അത്ര ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ഇതിൽ കുറച്ച് മുന്നിലായിട്ട് നിൽക്കേണ്ടത് നമ്മുടെ കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്.
ഈ കറി നമുക്ക് രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചാലില്ലേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഴിക്കാം, പിന്നെ ചോറിൻ്റെ കൂടെയായിട്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഒറ്റ ട്രിപ്പ് പറഞ്ഞ പോലെ അങ്ങനെ കഴിയുകയും. അപ്പോൾ കേട്ടോ നന്നായിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ചിക്കനൊക്കെ തുറന്ന് നോക്കട്ടെ. അപ്പോൾ നന്നായിട്ട് ചിക്കനും വെന്തിട്ടുണ്ട്. നല്ല പാകത്തിന് ചിക്കൻ നല്ല ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ആ കിഴങ്ങ് ഞാൻ എടുത്ത് മാറ്റണം കേട്ടോ. അത് ചൂടാറിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഒന്ന് ഉടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഞാനത് മാറ്റിയതിന് ശേഷം നമ്മുടെ ഈ ചിക്കനിലോട്ടില്ലേ, ചിക്കനിലോട്ട് ഒരു കുറച്ച് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട് കേട്ടോ. രണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ കുറച്ച് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ഇതിലൊരു സംഭവം കൂടി ഞാൻ ആഡ് ആക്കുന്നുണ്ട് കേട്ടോ. 2 സ്പൂണ് തൈര് ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പുളിയൊന്നും ഇല്ലാത്ത നല്ല കട്ട തൈര് ഞാൻ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. പക്ഷേ ചില കുറുമകളിലൊക്കെ ഇങ്ങനെ ഒഴിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾക്ക് ഈ പുളിയൊക്കെ ഒന്ന് ഉണ്ടായിരിക്കുമ്പോൾ കറി നമ്മുടെ കുറുമ അടിപൊളിയായിരിക്കുമേ. അപ്പോൾ ഒരു 2 സ്പൂണത്തോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റായിട്ട് തന്നെ പറയാണ് കേട്ടോ, ചിക്കൻ നിങ്ങൾ കൂടുതൽ എടുക്കുമ്പോൾ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊക്കെ കൂട്ടിയെടുക്കണം കേട്ടോ. ഇനി ഇതാ തേങ്ങയും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാണ്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സാക്കി ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, ഉരുളക്കിഴങ്ങും കൂടി ഞാൻ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതാ നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കറിയിൽ കൂടി ആയ നല്ല കുറുക്കുണ്ടായിരിക്കും കറി. അപ്പോൾ നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് ഇഷ്ടമല്ലെങ്കിൽ ഇടും വേണ്ട. അപ്പോൾ തേങ്ങ കുറച്ച് നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്താൽ മതി. അപ്പോൾ അതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മറിച്ച് കേട്ടോ. ഇനി മല്ലിച്ചപ്പും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ കുറച്ചുകൂടി ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മൾ അടിപൊളി ഇതാ നമ്മുടെ വൈറ്റ് ചിക്കൻ കുറുമ ഇതാ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. ഇനി ഉപ്പൊന്നും ആവശ്യത്തിന് ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറവുള്ളതുകൊണ്ട് ഉപ്പിട്ട് കൊടുത്തു. ഇനി തന്നെ സെർവിങ് ഡിഷിലായിട്ട് മാറ്റണം കേട്ടോ. അപ്പോൾ അസലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ഉണ്ടാക്കി വെക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അതെനിക്ക് ഒരു മസ്റ്റാണ്, എനിക്ക് ഉറപ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിച്ചപ്പേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഇപ്പോഴാണ് കുറച്ച് മല്ലിച്ചപ്പൊക്കെ അതാ വെതറിയിടുന്നുണ്ട്. ഇതിൽ ഞാൻ ഇൻഗ്രീഡിയൻസിൽ ഞാൻ വലിയ ജീരകം അതുപോലെ ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കറിലോട്ട് ഈ ഉള്ളി വാട്ടിയിടുമ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് പറയാൻ ഞാനത് എന്തോ സ്കിപ്പായിപ്പോയി. അപ്പോൾ എഡിറ്റ് ചെയ്തപ്പോൾ ഇപ്പോഴാട്ടോ മനസ്സിലായത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
ഒരു തെറ്റെല്ലാവർക്കും പറ്റുമല്ലോ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. നെക്സ്റ്റ് അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.